ശുദ്ധിക്കായി നീ യേശു സമീപേ പോയോ, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ. പൂർണ്ണാശ്രയം ഈ നിമിഷം തൻ കൃപ തന്നിൽ വച്ചോ, ശുദ്ധിയായോ നീ. കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കപടഭക്തിയും ആത്മീയ ഉദാസീനതയും നിമിത്തം ധാർമ്മിക അധപ്പതനത്തിൻ്റെ വക്കിൽ വിശ്വാസ സമൂഹം എത്തിയിരിക്കുന്നു. ആത്മീകവും ധാർമ്മികവുമായി അധപ്പതിച്ച ഇസ്രായേലിനെക്കുറിച്ച് യഹോവയായ ദൈവം പറയുന്നത്, എൻ്റെ ജനമായ ഇസ്രായേലിന് പഴുപ്പ് വന്നിരിക്കുന്നു, ഞാനവരെ ശിക്ഷിക്കാതെ വിടുകയില്ല. ഇന്ന് നമ്മയും ഓർപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ആമോസ് എട്ടിൻ്റെ ഏഴിൽ പറയുന്നത്, ഞാൻ അവരുടെ പ്രവൃത്തികളിൽ യാതൊന്നും ഒരു നാളും മറക്കുകയില്ല എന്ന് യഹോവ യാക്കോബിൻ്റെ മഹിമയെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നു എന്ന. ഉപായിയും ചതിയനും സ്വാർത്ഥനുമായിരുന്ന യാക്കോബിൻ്റെ മഹിമയെ ചൊല്ലി സത്യം ചെയ്യുവാനുള്ള കാരണം എന്തായിരുന്നു? എന്തായിരുന്നു യാക്കോബിൻ്റെ മഹിമ? ഒന്ന്, യാക്കോബ് ദൈവവുമായി ഉടമ്പടി ചെയ്തവൻ. പിതാവിനെയും സഹോദരനെയും ചതിച്ച് എല്ലാം തട്ടിയെടുത്ത യാക്കോബിന് സ്വന്തം ഭവനം സുരക്ഷിതത്വം നൽകിയില്ല. സഹോദരന്റെ കോപത്തിന് പാത്രനായ യാക്കോബിന് സ്വന്തം ഭവനത്തിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. ഈ യാത്രയിൽ ഒരു സ്ഥലത്ത് വെച്ച് സൂര്യൻ അസ്തമിച്ചു. യാക്കോബ് ഒരു കല്ല് തലയിണയായി വെച്ച് അവിടെ ഉറങ്ങി. ഉറക്കത്തിൽ യാക്കോബ് ഒരു സ്വപ്നം കണ്ടു. ഭൂമിയിൽ നിന്ന് സ്വർഗം വരെ എത്തുന്ന ഒരു കോവേണി, അതിൽ കൂടി ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അതിന്മീതെ യഹോവ നിൽക്കുന്നു. ഉൽപ്പത്തി ഇരുപത്തിയെട്ടിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. ഈ ദർശനം യാക്കോബിൻ്റെ ജീവിതത്തിന് മാറ്റം വരുത്തി. താൻ ഉണർന്ന് തലയണിയായി വെച്ച കല്ല് നാട്ടി അതിൽ എണ്ണയൊഴിച്ച് ദൈവവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടു. ഇരുപത്തിയെട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഈ ഉടമ്പടിയിൽ യാക്കോബ് യഹോവയെ തൻ്റെ ദൈവമായി സ്വീകരിച്ചു. ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്തിയൊന്ന്.
സ്വാർത്ഥനും ഉപായിയും ചതിയനുമായി യാക്കോബ് യഹോവയെ സ്വീകരിച്ച് അവനുമായി ചെയ്ത ഉടമ്പടിയാണ് യാക്കോബിൻ്റെ മഹിമയുടെ ഒന്നാമത്തെ കാരണം. രണ്ട്, യാക്കോബ് സകല ദോഷശക്തികളെയും ഉപേക്ഷിച്ചവൻ. ദൈവത്തോട് ഉടമ്പടി ചെയ്ത യാക്കോബ് ലാബാന്റെ ഭവനത്തിൽ ആടുമാടുകളെ മേയ്ക്കുന്ന ജോലിയിൽ എത്തിച്ചേർന്നു. ഇരുപത് വർഷം ലാബാന്റെ ഭവനത്തിൽ കഴിഞ്ഞപ്പോൾ യാക്കോബ് ദൈവത്തെ മറന്നു, ഉടമ്പടി മറന്നു. വീണ്ടും തൻ്റെ പഴയ സ്വഭാവമായ ചതി പുറത്തെടുത്തു. ചതിയിൽ കൂടി ലാബാന്റെ ആട്ടിൻകൂട്ടത്തിൽ മേൽത്തരമായവയെ എല്ലാം സ്വന്തമാക്കി. യാക്കോബിന്റെ ചതി മനസ്സിലാക്കി ലാബാന്റെ മുഖഭാവം മാറി. ഇരുപത് വർഷത്തിന് മുൻപ് ചെയ്ത ഉടമ്പടി ദൈവം യാക്കോബിനെ ഓർപ്പിച്ചു, നിന്റെ സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോവുക. ഉൽപ്പത്തി മുപ്പത്തിയൊന്നിൻ്റെ പതിമൂന്ന്. ഹരാനിലെ സുഖകരമായ ജീവിതം മതിയാക്കി മടങ്ങിപ്പോകുവാനാ ദൈവം ആവശ്യപ്പെട്ടത്. യാക്കോബ് ദൈവകൽപ്പന അനുസരിച്ചു. ഹരാനിലെ സുഖകരമായ ജീവിതത്തെ ഉപേക്ഷിച്ച് മടക്കയാത്ര ചെയ്ത യാക്കോബ് ഇനി മേലാൽ ലോകസുഖത്തിലേക്ക് മടങ്ങിപ്പോകില്ല എന്ന തീരുമാനമെടുത്തു. ആദ്യം ചെയ്ത ഉടമ്പടി ഒരു കല്ല് നാട്ടി മാത്രമായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഒരു കൽക്കുമ്പാരം തന്നെ കൂട്ടിയാണ് ഉടമ്പടി ചെയ്തത്. കൽക്കുമ്പാരത്തിന് ഗലേദ് സാക്ഷ്യത്തിൻ്റെ കൂമ്പാരം എന്നും മിസ്പ കാവൽമാടം എന്നും പേര് നൽകി. ഉൽപ്പത്തി മുപ്പത്തിയൊന്ന് നാൽപ്പത്തിയാറ് നാൽപ്പത്തിയെട്ട് വാക്യങ്ങൾ. ആദ്യത്തെ ഉടമ്പടിയിൽ യഹോവയെ ദൈവമായി മാത്രം സ്വീകരിച്ച യാക്കോബ് ഈ ഉടമ്പടിയിൽ തൻ്റെ ജീവിതത്തിലെ സകലവിധമായ ദോഷപ്രവൃത്തികളെയും ഉപേക്ഷിച്ചുകൊണ്ടാ ദൈവത്തോട് ഉടമ്പടി ചെയ്തത്. യഹോവയായി ദൈവത്തെ കർത്താവായി മാത്രം സ്വീകരിച്ചാൽ പോരാ, ജീവിതത്തിലെ സകല ദോഷപ്രവൃത്തികളെയും ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. ഉടമ്പടി പുതുക്കി ദോഷശക്തികൾ ഉപേക്ഷിച്ചതാണ് യാക്കോബിൻ്റെ മഹിമയുടെ രണ്ടാമത്തെ കാരണം. മൂന്ന്, യാക്കോബ് രൂപാന്തരപ്പെട്ടവൻ. ഉടമ്പടി പുതുക്കി മടങ്ങി വന്ന യാക്കോബ് യാബോക്കടവിൻ്റെ തീരത്ത് വെച്ച് തൻ്റെ സകല ബലഹീനതകളെയും ഉപായ ജീവിതത്തെയും ദൈവസന്നിധിയിൽ സമ്മതിച്ചു. അവിടെ വെച്ച് ഉപായിയായി യാക്കോബ് ഇസ്രായേലായി രൂപാന്തരപ്പെട്ടു. ഉൽപ്പത്തി മുപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ. യാക്കോബ് ദൈവത്തെ മുഖാമുഖമായി കണ്ടു. അവൻ്റെ ജീവിതത്തിന് ആകമാനം രൂപാന്തരം സംഭവിച്ചു. രൂപാന്തര അനുഭവം എന്നത് പഴയതിനോട് യാത്ര പറഞ്ഞ് എല്ലാം പുതുതായിത്തീരുന്ന അനുഭവം ആണ്. പുതുതായി തീർന്ന ഈ അനുഭവം അഥവാ രൂപാന്തരമാണ് യാക്കോബിൻ്റെ മഹിമയുടെ മൂന്നാമത്തെ കാരണം.
യാക്കോബിൻ്റെ മഹിമയ്ക്ക് കാരണമായി തീർന്ന ഈ മൂന്ന് അനുഭവങ്ങളും നമ്മിൽ ഉണ്ടാവണം. ദൈവവുമായി ഉടമ്പടി ബന്ധം സ്ഥാപിക്കണം. ജീവിതത്തിൽ മറിഞ്ഞുകിടക്കുന്ന എല്ലാ ദോഷശക്തികളെയും പൂർണ്ണമായി ഉപേക്ഷിച്ച് അവയെ എൻ്റെ ജീവിതത്തിൽ ഇനി സ്വീകരിക്കുകയില്ല എന്ന് തീരുമാനം എടുക്കണം. പഴയ ജീവിതത്തോട് യാത്ര പറഞ്ഞ് ഒരു പുതുമനുഷ്യനായി രൂപാന്തരപ്പെടണം അഥവാ മാനസാന്തരപ്പെടണം. ഇല്ലയെങ്കിൽ ആമോസിൽ കൂടി ദൈവം പറഞ്ഞതുപോലെ ഞാനും നീയും പഴുപ്പ് വന്നവരാണ്. അവൻ നമ്മെ ശിക്ഷിക്കാതെ വിടുകയില്ല. ഒരു ന്യായവിധിയുണ്ട്. ഇന്ന് നാം ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുകയും നമ്മെ പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമുണ്ട്. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്ത്. കർത്താവെ, പുതുക്കത്തിൻ്റെയും രൂപാന്തരത്തിൻ്റെയും അനുഭവത്തിലേക്ക് എന്നെ നയിക്കണമേ. ആമേൻ.
അനുദീനം രക്ഷകൻ പക്ഷത്തോ നീ ശുദ്ധിയായി നടന്നിടുന്നത്. ക്രൂശേറിയ കർത്തനിൽ നിനക്കുണ്ടോ വിശ്രമം നാഴിക തോറുമേ? കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ, ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ.